തലവനില്ലാതെ സംസ്ഥാന ധനകാര്യ വകുപ്പ്. ഡോക്ടർ എ ജയതിലകിന് പകരം പുതിയ ധനവകുപ്പ് സെക്രട്ടറിയെ ഇതുവരെ നിയമിച്ചിട്ടില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുമ്പോഴാണ് ധനവകുപ്പ് തലപ്പത്ത് ആളില്ലാത്തത്. തലവേദനയായ ചുമതല ഏറ്റെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് താൽപര്യക്കുറവുള്ളതാണ് പ്രധാന പ്രതിസന്ധി.
ഡോക്ടർ എ ജയതിലക് ചീഫ് സെക്രട്ടറിയായി പോയതോടെയാണ് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് സർക്കാർ മറ്റൊരാളെ തേടുന്നത്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനത്ത് തൊട്ടാൽ പൊള്ളുന്ന കസേരയായതിനാൽ മുതിർന്ന IAS ഉദ്യോഗസ്ഥർ വകുപ്പ് ഏറ്റെടുക്കാൻ താൽപര്യക്കുറവ് കാണിക്കുന്നതാണ് പ്രധാന പ്രശ്നം. നേരത്തെ ജയതിലക് സ്ഥാനമേറ്റെടുക്കുന്നതിന് മുൻപും സമാനമായ പ്രതിസന്ധി നേരിട്ടിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ 3 മുതിർന്ന ഉദ്യോഗസ്ഥരാണ് ധനവകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു മാറിയത്. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്നതും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അമിതാധികാര പ്രയോഗങ്ങളുമാണ് ഉദ്യോഗസ്ഥരെ പിന്നോട്ട് വലിക്കുന്നത്. മുതിർന്ന അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരെയാണ് ധനവകുപ്പിന്റെ തലപ്പത്ത് സാധാരണ നിയമിക്കുക. അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരായ പുനീത് കുമാർ, KR Jyothilal, Rajan Khobragade എന്നിവർക്കൊപ്പം പ്രിൻസിപ്പൽ സെക്രട്ടറിമാരായ ടിങ്കു ബിസ്വാൾ, ഷർമിള മേരി ജോസഫ് എന്നിവരാണ് സാധ്യതാ പട്ടികയിലുള്ളത്. നിലവിൽ ധനവകുപ്പിലെ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന 4 IAS ഉദ്യോഗസ്ഥരിൽ 2007 ബാച്ചുകാരനായ അജിത് പാട്ടീലാണ് സീനിയർ. 2014 മാത്രം സർവീസിലെത്തിയ ജൂനിയറായ ഡോക്ടർ എസ് ചിത്രയാണ് ഫിനാൻസ് എക്സ്പെൻഡിച്ചർ തലപ്പത്ത്. OSD ആയ സച്ചിൻ കുമാർ യാദവും വളരെ ജൂനിയറായ ഉദ്യോഗസ്ഥൻ. ധനവകുപ്പ് തലപ്പത്ത് തീരുമാനങ്ങളെടുക്കാൻ വേണ്ട പരിചയസമ്പന്നതയുള്ള ഉദ്യോഗസ്ഥരില്ലാത്തത് പ്രതിസന്ധിയായി മാറി തുടങ്ങിയിട്ടുമുണ്ട്. നിരവധി ഫയലുകളും കെട്ടിക്കിടക്കുന്നു. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി തസ്തികയിൽ ഉടൻ ആളെ ഇരുത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അവതാളത്തിലാകുമെന്ന് സാരം. ജനം, തിരുവനന്തപുരം.